മട്ടന്നൂർ PRNSS college പ്രിൻസിപ്പാളും KSU നേതാക്കളും തമ്മിൽ പൊരിഞ്ഞ വാക്കേറ്റം. എടാപോടാ വിളികളുമായി സംഘർഷാവസ്ഥയും ഉടലെടുത്തു. ഹൈക്കോടതി വിധി മറികടന്ന് SFI വിദ്യാഭ്യാസ ബന്ദിന് പ്രിൻസിപ്പൽ ഒത്താശ ചെയ്തെന്നാരോപിച്ചായിരുന്നു KSU പ്രതിഷേധം.
കോടതി വിധി ലംഘിച്ച്
ഇത്രയും നേരം ഇയാളെന്നല്ലേ വിളിച്ചത്?
എങ്ങനാ അങ്ങനെയല്ലേ വിളിച്ചേ?
ഇത്രയും നേരം ഇയാളെന്നല്ലേ വിളിച്ചത്?
എന്നെന്താ വിളിച്ചേ?
എടാ, ഇയാൾ ഇത്രയും നേരം
എന്നെന്താ വിളിച്ചേ? നീ ആരടാ? ഗുണ്ടകളാ, ഗുണ്ടകള്, ഗുണ്ടകളെന്ന് പറഞ്ഞേ.
ആണോ? ഗുണ്ടായിസം കാണിക്കാൻ ഇവിടെ വന്ന് ഇയാൾ ആരായിക്കോളൂ, ഇയാളെ പോലെ രാഷ്ട്രീയമുള്ള ആളാണ്
KSU ജില്ലാ വൈസ് പ്രസിഡന്റാ, KSU ജില്ലാ. എന്താ ഗുണ്ടായിസം? ഗുണ്ടായിസം ഏതെങ്കിലും തരത്തില് രാഷ്ട്രീയം പുരക്ക് വെക്കണടാ. ഈ കസേരയിൽ ഇരിക്കുന്നല്ല.
ഇയാളെ.
ആ ഗുണ്ടാന്ന് വിളിച്ച ഗുണ്ടാന്ന് നമ്മളെ ഗുണ്ടായിസം.
ഭീഷണിപ്പെടുത്തുന്ന
എന്താ ഭീഷണിപ്പെടുത്തിയേ?
നീ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്താൻ ഇയാളാരോ?
കൃത്യമായിട്ട് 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 ചർച്ചക്കാ വന്നേ. ഭീഷണിപ്പെടുത്താൻ ഇങ്ങനെയല്ല വരുവാ?
ഇവിടെ നോക്കാം.
തോന്നിവാസം കളിക്കുന്നേ.
ഇവിടെ താൻ രാഷ്ട്രീയം കളിക്കണ്ട,
രാഷ്ട്രീയം താൻ കളിക്കുന്നേ. താൻ രാഷ്ട്രീയം കളിക്കുന്നത് കൃത്യമായിട്ട് ഇടപെടുന്നേ.
എന്നെ പഠിപ്പിക്കണ്ട.
നമ്മൾ ഇയാൾ ഷൗട്ട് ചെയ്തു, ഇയാൾ ഷൗട്ട് ചെയ്തു.
നീ ഇത്രയും നേരമായിട്ട് ഇയാളെ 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 വിളിക്കുന്നത് താൻ മര്യാദയ്ക്ക് സംസാരിക്കാൻ കേട്ടു, മനസ്സിലായോ?
ഞാൻ ഗുണ്ടയാണോ? സാറ് പറ. മര്യാദക്കാ സംസാരിക്കുന്നത്. ആരെയാണ് ആരെയും പഠിപ്പിക്കുന്നത്?
മര്യാദയ്ക്ക് സംസാരിക്കുക.
ആ മര്യാദക്കാണ് സംസാരിക്കുന്നത്.
നിന്നെ പോലെ രാഷ്ട്രീയത്തോടെ വന്നാ
പഠിപ്പിക്കുന്നത്.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ചും കേന്ദ്ര മാനവവിഭവശേഷി വകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും SFI വ്യാഴാഴ്ച രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിരുന്നു. സമരത്തെ തുടർന്ന് മട്ടന്നൂർ PRNSS കോളേജിലും പഠനം മുടങ്ങി. കഴിഞ്ഞ ദിവസം KSU നടത്തിയ വിദ്യാഭ്യാസ ബന്ദ് കോളേജിൽ നടത്താൻ അനുവദിച്ചിരുന്നില്ല. കോളേജിൽ സമരം നടക്കുന്നതിനെതിരെ നേരത്തെ ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് KSU സമരം നടത്താൻ അനുവദിക്കാതിരുന്നതെന്നാണ് നേതാക്കളുടെ ആരോപണം. SFI സമരമായപ്പോൾ കോടതി വിധി എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ടാണ് KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാളാടിന്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പാളെ ഉപരോധിച്ചത്. എടാപോടാ വിളിയുമായി വൻ വാക്കേറ്റമാണ് KSUവും പ്രിൻസിപ്പാളും തമ്മിൽ നടന്നത്.
നമ്മൾ കോടതിയിലേക്ക് പോക്കാം. കൃത്യമായിട്ട് ഇയാൾ ചെയ്ത വിദ്യാർത്ഥികളോട് ചെയ്ത വിഷയങ്ങൾ ഉൾപ്പെടെ എടുത്തു വെച്ച് നമ്മൾ കോടതിയിൽ പോക്കാം. നോക്കാൻ ഇയാൾ ഈ കസേരയിൽ എത്ര ഇരിക്കുന്നേ? എപ്പോ പിണറായി തമ്പുരാനായിരിക്കൂല മുഖ്യമന്ത്രി ഇയാളെ സംരക്ഷിക്കേ. കാരണം നാണം കെട്ടവന്മാരെ പിടിച്ചിരുത്തി വിടാം. SFIയിൽ ഇരുപത്തി വരുമ്പോ അപ്പഴ് വിടുക. അത് ചോദ്യം ചെയ്താൽ വന്ന ഇവിടുത്തെ KSU നേതാക്കളെ ഇവർ ഭീഷണിപ്പെടുത്തുക. പിണറായി വിജയൻ പോയിട്ട് നിങ്ങൾ താങ്ങി കൊടുക്കുമായിരിക്കും. നിങ്ങളെ പല കേസുകളും
മര്യാദയ്ക്ക് സംസാരിച്ചോളാം,
നിങ്ങളെ പല കേസുകളും മൂടി വെക്കാൻ വേണ്ടിയിട്ട് ഈ തോന്നിവാസം നിങ്ങൾ കാണിക്കുമായിരിക്കും. നമുക്ക് കോടതിയെ വലുത്.
ഹരികൃഷ്ണ, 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 നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ഈ മാനേജ്മെന്റ് ഈ തീരുമാനം എന്റെ ഗോപാലകൃഷ്ണൻ സാറേ, നിങ്ങൾ ഈ തീരുമാനം നിങ്ങൾ ഒറ്റ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം
നീ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ എടുത്തിട്ട് നീ ഇപ്പൊ ആദ്യം മര്യാദയ്ക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഇല്ല. ഇദ്ദേഹമില്ല.
പരാതി എഴുതി തരാൻ ഇവനോട് പറഞ്ഞ ദേ ഇങ്ങോട്ട് ഹരീഷ, ഇവനോട് പറഞ്ഞ ഡേ പിന്നെ എന്താ
ഇദ്ദേഹം ആദ്യം പറഞ്ഞത് ആദ്യം ഇതന്നെയാ ഒരു സമീപനം ഇങ്ങനെ വിളിക്കും. ഇത് നമ്മളെന്താ പട്ടീനെ വിളിക്കണ പോലെ വിളിക്കുന്നേ? ഈ രീതിയിൽ പറയല.
എടേ, നീ പറയുന്ന കേട്ടാലേ ഇങ്ങോട്ട് നോക്ക്.
ഇതേ ഇപ്പൊ ഇതന്നെയാണ്, ഇതന്നെയാ.
ഞാൻ ഈ കോളേജ് പ്രിൻസിപ്പലാണ്.
ആടിരിക്കേ.
ഞാൻ ഈ കോളേജിലെ പ്രിൻസിപ്പലാണ്.
പ്രിൻസിപ്പളാരാ? ദൈവം.
മട്ടന്നൂർ കോളേജ് വിദ്യാർത്ഥികൾ അല്ലാത്തവർ സംഘടിച്ചെത്തി ഭീഷണിപ്പെടുത്തിയതായി പ്രിൻസിപ്പൽ പരാതിപ്പെട്ടു. പ്രിൻസിപ്പൽ SFIക്ക് വിടുപണി ചെയ്യുകയാണെന്നും നേരത്തെ സസ്പെൻഷനിലായ കാര്യങ്ങളടക്കം തങ്ങളെക്കൊണ്ട് പറയിപ്പിക്കരുതെന്നും KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പറഞ്ഞു. മുർസൽ മട്ടന്നൂർ, ഹരികൃഷ്ണൻ പൊറോറ, സുഹൈൽ നെല്ലൂന്നി എന്നിവരും ഉപരോധത്തിൽ പങ്കെടുത്തു. News bureau, Kannur.